തൃശൂരിൽ മുളകുപൊടിയെറിഞ്ഞ് കവർച്ച. വൈന്തലയിലാണ് മുളകുപൊടിയെറിഞ്ഞ് മാല കവർന്നത്. അംഗൻവാടി ജീവനക്കാരിയുടെ മൂന്ന് പവൻ മാലയാണ് കവർന്നത്.
മാല കവർന്ന മൂന്നംഗ സംഘത്തിലെ യുവതിയെ അങ്കനവാടി ജീവനക്കാരിയായ മോളി ജോർജ് തിരിച്ചറിഞ്ഞിരുന്നു. മോളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുവതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിച്ചു. വൈന്തല സ്വദേശിയായ അഞ്ജനയും രണ്ട് പുരുഷ സുഹൃത്തുക്കളുമാണ് പിടിയിലായത്. ഒരു ആൺ സുഹൃത്തിന് പ്രായപൂർത്തിയായിട്ടില്ല. ലഹരി ഉപയോഗിക്കാനുള്ള പണത്തിനായാണ് മോഷണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഭയങ്കര പാടത്ത് വെച്ച് രണ്ട് മൂന്ന് അവിടെ ഒരു ഒരു പറമ്പിൽ മൂന്ന് പേര്, രണ്ട് പയ്യനൊരു പെൺകുട്ടിയും അവിടെ ഇരുന്ന് വർത്താനം പറയണത് കണ്ടു. അത് കഴിഞ്ഞ് മൂന്ന് വണ്ടികൾ വന്നപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ സൈഡ് ഇങ്ങനെ തിരിഞ്ഞ് നിന്ന് വണ്ടി പോയതിന് ശേഷം ഒരു പയ്യൻ, അതിലൊരു പയ്യൻ പിന്നാലെ വന്നുകൊണ്ട് ഇങ്ങനെ വന്ന് അത് ഫോൺ ചെയ്തോണ്ടാണ് വന്നത്. വന്നുകൊണ്ട് ഇങ്ങനെ നിക്ക് നിക്കടാ നിക്കടാ ഞാൻ വരട്ടെ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിന്നാലെ ഫോൺ ചെയ്ത് വരണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഇങ്ങനെ മുളക് പൊടി ഇങ്ങനെ കണ്ണിലേക്ക് ഇട്ടുകൊണ്ട് പിന്നിൽ നിന്ന് പൊട്ടിച്ചിട്ട് പോവാണ് ചെയ്തത്.
News bureau, Thrissur.